ഇന്നലെ ഞാൻ കുറച്ച് നേരം ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് നമുക്ക് സബ്സ്ക്രൈബർമാരെയൊക്കെ കിട്ടി. അപ്പോൾ ഇന്നും ഞാൻ ലൈവിൽ വന്നതാണ്. പനി മാറിയിട്ടില്ല, അതുകൊണ്ടാണ് മുഖം കാണിക്കാത്തത്. എല്ലാവരും ഓടി വന്ന് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. കോയ് ആരുമില്ലേ? എല്ലാവരും ഒന്ന് ഓടി വന്ന് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോകൂ, please please please. Hi hello, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? മഴയാണോ? മഴയായിട്ട് എല്ലാവരും വെറുതെ വീട്ടിലിരിക്കുകയാണോ? ജോലിക്ക് പോയിട്ടുണ്ടോ? എന്തൊക്കെയാണ് പറയൂ. ആരെയും കാണുവാനില്ല. ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു മിനിറ്റ് ആകാരായി, ഒരാൾ പോലും നമ്മുടെ ലൈവിൽ വന്നില്ല, എന്തുകൊണ്ടെന്നറിയില്ല. ഹായ് ഹലോ, നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. മഴയുണ്ടോ? എന്തൊക്കെയാണ് വിശേഷം? Welcome to live chat. Hi hello, ഒരാൾ നമ്മുടെ ലൈവിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിക്കണേ പ്ലീസ്. ആരാ വന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യൂ, ആരാന്ന് കമൻറ്റ് ചെയ്യൂ പ്ലീസ്. അവർ ഓടിപ്പോയി. ലൈക്ക് അടിക്കാൻ പറഞ്ഞു, കമൻറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മുടെ ചാനലിൽ നിന്നിട്ടിട്ട് പോയി. ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റായിട്ട് നമുക്കൊരു ലൈക്ക് പോലും കിട്ടിയില്ല. ആരും ഒരു ലൈക്ക് പോലും തന്നില്ല എന്നാണ് പറയേണ്ടത്. ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, ലൈക്ക് അടിക്കൂ, ആരാ കമൻറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇട്ടിട്ട് ഓടെല്ലാം ഓടിപ്പോയി. ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആരാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ വന്നവർ. ഹായ് ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. രണ്ട് മിനിറ്റ് രണ്ടര മിനിറ്റായി നമ്മുടെ ലൈവ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഒരാൾ വന്നു, നേരത്തെ ഒരാൾ വന്നു. അത് ആരാന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഓടി ഒരു ലൈക്ക് തന്നു. Thank you. ആരാന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. ആ നല്ല മനുഷ്യൻ അല്ലെങ്കിൽ നല്ല സഹോദരി അല്ലെങ്കിൽ ഒരു സഹോദരൻ ആരാന്നൊന്ന് കമൻറ്റ് ചെയ്യൂ പ്ലീസ്. ആ നല്ല മനസ്സിൻ്റെ ഉടമ. ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. പതിനേഴ് പേര് വന്നിട്ടുണ്ട് നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യാത്തവരൊന്ന് കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യൂ. ഒരു ലൈക്കേ ആയിട്ടുള്ളൂ കേട്ടോ, പതിനേഴ് പേരുണ്ട്. ലൈക്ക് ചെയ്യണേ പ്ലീസ്.
ഹായ്, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. പതിനേഴ് പേരുണ്ട്. ഞാൻ ബിൻസി, എൻ്റെ പേര് ബിൻസിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് വേറൊരു ചാനലും കൂടി, കുട്ടിയുടെ കുട്ടിക്കുറുമ്പുകൾ. ഇത് എൻ്റെ സ്വന്തം ചാനലാണ് ബിൻസി. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഏഴ് പേര് ഓടിപ്പോയി, ഇപ്പോൾ പത്ത് പത്ത് പേരുണ്ട്. ലൈക്ക് ചെയ്യാൻ പറഞ്ഞവരൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരും ഇത്ര നേരമായിട്ട് ഒരു കമൻറ്റ് പോലും ചെയ്തില്ല. ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. കമൻറ്റ് ചെയ്യാൻ മറന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഒന്ന് കമൻറ്റ് ചെയ്യൂ, ആരൊക്കെ വന്നതെന്ന് അറിയണ്ടേ, അതുകൊണ്ടാണ്. കമൻറ്റ് ചെയ്യൂ പ്ലീസ്. ഇങ്ങനെയൊക്കെ ഞാൻ പ്ലീസ് പ്ലീസ് പറഞ്ഞിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല. എന്ത് പറ്റി? ആരും ഒന്നും കമൻറ്റ് ചെയ്യുന്നില്ല കേട്ടോ. ഹായ്ന്നോ ഒരു ഹലോന്നോ ഒന്നെങ്കിലും ഒന്ന് ചെയ്യൂ പ്ലീസ്. ഹലോ, ഞാനിപ്പോൾ എൻ്റെ മുഖം കാണിക്കാണ്ടിരുന്നിട്ടായിരിക്കും നിങ്ങൾ ലൈക്ക് ചെയ്യാത്തതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ മുഖം കാണിച്ചത്. എൻ്റെ മുഖം കാണിച്ചപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു, അതായിരിക്കും ഏഴ് പേര് ഓടിപ്പോയി. ആ ഒരു ലൈക്ക് മാത്രം, നല്ലൊരു മനുഷ്യൻ നമുക്കൊരു ലൈക്ക് തന്നു. നിങ്ങൾ നല്ല മനുഷ്യരല്ല എന്നല്ല പറയുന്നത്. അപ്പോൾ നിങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കണേ പ്ലീസ്. ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ. എന്താ കമൻറ്റ് ചെയ്യാൻ പറ്റണില്ല എന്നും അറിയില്ല കേട്ടോ. ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. ആരൊക്കെ വന്നതെന്ന് അറിയണ്ടേ, അതുകൊണ്ടാണ്. മഴയുണ്ടോ, എന്തൊക്കെ വിശേഷം? അഞ്ച് പേരായിപ്പോയി, അഞ്ച് പേര് ഓടിപ്പോയി. കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ? ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഇത്രയും പേര് വന്നിട്ട് ലൈക്ക് അടിക്കാൻ എന്തിനാ ഇങ്ങനെ മടിക്കുന്നത്? ലൈക്ക് അടിക്കൂ പ്ലീസ്, കമൻറ്റ് ചെയ്യൂ. ആരാ, എന്താ, എന്തൊക്കെ വിശേഷങ്ങൾ? എൻ്റെ പേര് ബിൻസി, പാലക്കാട് ജില്ലയിലാണ് എൻ്റെ വീട്. പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. എനിക്ക് രണ്ട് മക്കളുണ്ട്, മോനും ഒരു മോളും. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ പ്ലീസ്. ആരും ഒന്നും ചോദിക്കുന്നില്ല. രണ്ട് പേരേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഇട്ടിട്ട് പോയി. ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഒന്ന് കമൻറ്റ് ചെയ്യൂ പ്ലീസ്. എന്താ കമൻറ്റ് ബോക്സ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയില്ലല്ലോ. ഞാനിപ്പോൾ കമൻറ്റ് ഓഫ് ചെയ്തിട്ടുണ്ടോയെന്നും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൊണ്ട് കമൻറ്റ് ചെയ്ത് നോക്കൂ പറയുന്നത്. എല്ലാവരും എന്താണ് പറയൂ, മഴയൊക്കെ ഉണ്ടോ? ആക്കട്ടാ. എ പതി എന്താണ് എ വൺ ത്രീ ഹായ് പറഞ്ഞിട്ട് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരൊക്കെ വന്നത് ഇതുപോലെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ലൈക്ക് അടിക്കാൻ വന്നവർ ഒന്ന് ലൈക്ക് അടിക്കൂ കേട്ടോ. ഞാൻ ഇത്ര നേരം ആരും ഇത്രയും പേര് വന്നിട്ട് കമൻറ്റ് ചെയ്യാണ്ടിരുന്നപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സ് മറ്റു ഞാൻ എന്താണ് സെറ്റിങ് ചെയ്യുമ്പോൾ ഓഫാക്കിയിട്ടുമെന്ന് വിചാരിച്ചു. അപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫല്ല എന്ന് ഇപ്പോൾ മനസ്സിലായി. Thank you. ഒരു ഹായ് അയച്ചതിന് ഹായ്.
ഏഴ് പേരുണ്ടായിട്ട് ഒരു ലൈക്കേ ഉള്ളൂ. വളരെ അധികം വിഷമം. ഒന്ന് സപ്പോർട്ട് ചെയ്തൂടെ? പതിമൂന്ന് പേരുണ്ട്. ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് താഴെ വന്ന് കമൻറ്റ് ചെയ്യൂ. രശ്മി മോഹൻ ഹായ്. എന്താണ് അണ്ടർസ്റ്റാൻഡ് ഇംഗ്ലീഷ് എന്നാ. ഹായ് ഹലോ എല്ലാവർക്കും മലയാളം നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കാൻ മറന്നവർ ഒന്ന് ലൈക്ക് അടിക്കൂ. പാവം ചേച്ചി പറഞ്ഞിട്ട് രശ്മി മോഹൻ. അതെ പാവം ചേച്ചി. ഞാൻ കുറേ നേരമായിട്ട് ഞാനിങ്ങനെ ലൈവ് ഇട്ടിട്ട് വന്നിട്ട് കുറേ പേരോടുത്ത് അവർ ലൈക്ക് അടിക്കൂ ഒന്ന് കമൻറ്റ് ചെയ്യൂ പറയണ ആരും ഒന്നും കേൾക്കുന്നില്ല. അപ്പം നമ്മുടെ രശ്മിക്കുട്ടി നമുക്ക് എന്താണ് പാവം ചേച്ചി എന്ന് പറഞ്ഞു. ലൈക്ക് അടിക്കൂ കേട്ടോ. How old are you എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. എൻ്റെ പേര് ബിൻസി. ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞു. Thank you Rashmi, thank you. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എൻ്റെ വേറൊരു ചാനലായ അച്ചുക്കുട്ടിയുടെ കുട്ടിക്കുറുമ്പുകൾ എന്ന ചാനലിൽ ലൈവ് ഉണ്ട്. അതിലും കൂടി വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ രശ്മി. വേറെന്താ, രണ്ട് ഇപ്പോൾ ഒമ്പത് പേരുണ്ടായിട്ട് രണ്ട് ലൈക്കേ അടിച്ചിട്ടുള്ളൂ. ലൈക്ക് അടിക്കാൻ മറന്നവരൊന്ന് ലൈക്ക് അടിക്കണേ. You are very beautiful പറഞ്ഞു നമ്മുടെ ഹേ one three. Oh thank you. കല്യാ രശ്മി എന്താ ചോദിച്ചിരിക്കണേ? കല്യാണം കഴിഞ്ഞോന്നോ? ഓ കല്യാണം കഴിഞ്ഞു, രണ്ട് മക്കളുണ്ട്. മോന് എന്താണ് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു, മോള് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ട് ലൈക്കേ ആയിട്ടുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. എന്തിനാ ലൈക്ക് അടിക്കാൻ മറക്കുന്നത്? ഒന്ന് രണ്ട് പ്രാവശ്യം സ്ക്രീനിൽ തൊട്ടാൽ ഒരു ലൈക്കായിട്ട് മാറില്ലേ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ് പ്ലീസ്. ഹായ്. അപ്പോൾ ആറ് പേരുണ്ട്. നമ്മുടെ രശ്മിയും എ എ വൺ ത്രീ മാത്രമേ നമുക്ക് എന്താ പറയുക സപ്പോർട്ട് ചെയ്തിട്ട് ലൈക്കും കമൻറ്റും ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് ചെയ്യൂ പ്ലീസ്. അഹങ്കാരമില്ലാത്ത ഈ ചേച്ചിയെ ലൈക്ക് അടിക്കൂ. അതെ, അഹങ്കാരമില്ലാത്ത ഈ ചേച്ചിയെ ലൈക്ക് അടിക്കൂ. എനിക്ക് വേറൊരു ചാനലും കൂടി ഉണ്ട് കേട്ടോ, അച്ചുക്കുട്ടിയുടെ കുട്ടിക്കുറുമ്പുകൾ കേട്ടോ. അതിൽ ലൈവ് ഇടുന്നുണ്ട്. അതൊന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്. പിന്നെ എല്ലാ ദിവസവും ഒൻപത് മണിക്കും ഉണ്ട് ലൈവ്. അപ്പം അതിലും കൂടെ വന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അച്ചുക്കുട്ടിയുടെ കുട്ടിക്കുറുമ്പോൾ ആ ചാനലിൻ്റെ പേര്. ഇത് ബിൻസി, ഇത് എൻ്റെ ചാനലാണ്. അപ്പോൾ എന്താണ് ആരും ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ, എന്താണെന്നറിയില്ല. നിങ്ങൾ രണ്ടുപേര് മാത്രമേ ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ രണ്ടുപേർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്തുകൂടെ പ്ലീസ്? ഏഴ് പേരുണ്ടായിട്ട് രണ്ട് ലൈക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ബാക്കി അഞ്ച് പേര് നമ്മുടെ സ്ക്രീനിൽ വെറുതെ ഇങ്ങനെ ഒരു വിരലും കൊണ്ട് രണ്ട് പ്രാവശ്യം ഒന്ന് ടച്ച് ചെയ്ത് വെച്ചാൽ അത് ലൈക്കായിട്ട് മാറും. ഓക്കെ ഓക്കെ, പാടിക്കൊടുക്കൂന്ന. ആഹാ, എനിക്ക് ചുമയും ജലദോഷമൊക്കെയാണ്. അപ്പം ആ പാട്ട് പാടി പറഞ്ഞവരെല്ലാവരും ഓടിപ്പോവും.
എന്താണ് കമ്മു ഗാഡ്സ് യങ്. ജോലിയുണ്ടോ ചോദിച്ചു. ജോലിയില്ല കേട്ടോ, തൊഴിലുറപ്പ് പണിയാണ്. ഇപ്പം മഴയൊക്കെ ആയ കാരണം പണിയൊന്നുമില്ല രശ്മി, വെറുതെ ഇരിക്കണു. ഇപ്പോൾ പനിയും പിടിച്ചു, പണിയില്ലാത്തത് കൊണ്ടായിരിക്കാം പനിയും പിടിച്ചു. ഇപ്പം പനി മാറിയിട്ടില്ല, പണിയൊന്നുമില്ല, വേറെ ജോലിക്കൊന്നും ആയില്ല. ഓഹോ മാക്കു എ വൺ ത്രീ. എനിക്ക് നിങ്ങളുടെ ഇംഗ്ലീഷ് ഒന്നും മനസ്സിലാവണില്ല കേട്ടോ. ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. അപ്പം മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് പറഞ്ഞാൽ കുറച്ചും കൂടി നന്നായിരിക്കും, അല്ലെങ്കിൽ മംഗ്ലീഷ് ടൈപ്പ് ചെയ്താൽ നന്നായിരിക്കും. നിങ്ങളെന്താ ടൈപ്പ് ചെയ്യുന്നത്? എന്താണ് ആക്കു ഡം ഡം, എനിക്കൊന്നും മനസ്സിലാവണില്ല, പ്ലീസ്. ഹായ് ഹലോ. അപ്പം നമ്മുടെ നാല് പേരിപ്പം നമ്മുടെ ലൈവിലുണ്ട്. ആകെ രണ്ട് ലേക്കേ ആയിട്ടുള്ളൂ. കുറേ പേരൊക്കെ വന്നിങ്ങനെ നിന്നപ്പോൾ എന്താണ് സന്തോഷിച്ചു കേട്ടോ, എൻ്റെ ലൈവിൽ ഇത്രയൊക്കെ പേര് വന്നല്ലോ പറഞ്ഞിട്ട്. പക്ഷേ ആരും ലൈക്കും തന്നില്ല, കമൻറ്റും തന്നില്ല. പക്ഷെ നിങ്ങൾ രണ്ടുപേരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് നന്ദി. അപ്പം എല്ലാവരും പോയി. പത്ത് മിനിറ്റായി, നമുക്ക് രണ്ട് ലേക്കേ ആയിട്ടുള്ളൂ. ഇന്നലെ നമ്മൾ ലൈവ് ഇട്ടിട്ട് ഏഴ് ലേക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇന്ന് രണ്ട് ലേക്കേ ഉള്ളൂ. ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എന്താണെന്നറിയില്ല, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണോ എന്നറിയില്ല, നിങ്ങളാരും ലൈക്ക് ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ എൻ്റെ ചാനലിൽ കയറിയിട്ട് എൻ്റെ ഷോർട്സൊക്കെ ഒന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരും ഇപ്പോൾ ഒരാൾ മാത്രമേ നമ്മുടെ ചാനലിൽ ഇത് വാച്ച് ചെയ്തുകൊണ്ട് ലൈവ് വാച്ച് ചെയ്യുന്നുള്ളൂ. Please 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 please, രണ്ട് ലൈക്കും രണ്ട് പേരും. ഹായ് ഹലോ, വാങ്ക് വിളിച്ചു.
അപ്പം നമ്മുടെ ലൈവിൽ നിന്ന് ഒരാൾ മാത്രമേ ഇപ്പോൾ നമ്മുടെ ലൈവിൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും നമ്മളെ ഇട്ടിട്ട് പോയി. എന്താണെന്നറിയില്ല, സ്ക്രീനിൽ എന്നെ കണ്ട കാരണം ഞാൻ ഭംഗിയില്ലാത്ത കാരണമായിരിക്കും എന്ന് വിചാരിക്കുന്നു ലൈക്കൊന്നും തരാതിരുന്നത്. സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. എൻ്റെ മുഖം കണ്ടപ്പോഴായിരിക്കും എല്ലാവരും വന്നൊന്ന് നോക്കിയിട്ട് മിണ്ടാതെ പോയി. ആരും കമൻറ്റും ചെയ്തില്ല, ലൈക്കും ചെയ്തില്ല. എന്നെ കൊള്ളത്തില്ലാത്തത് കൊണ്ടായിരിക്കാമെന്ന് വിചാരിക്കുന്നു. വേറെന്താ? ഒരാൾ മാത്രമുണ്ട് നമ്മുടെ ലൈവിൽ. ഹായ് ഹലോ. അപ്പോൾ നമ്മുടെ ലൈവിൽ കുറേ പേരൊക്കെ വന്നു കേട്ടോ. എല്ലാവരും ലൈവിൽ വന്നു. ലൈക്ക് അടിക്കാൻ വന്നിട്ട് ആരും ലൈക്ക് അടിച്ചില്ല. നമ്മുടെ എ വൺ ത്രീയും രശ്മി മാത്രമേ ലൈക്ക് അടിച്ചുള്ളൂ. അതേപോലെ കമൻറ്റും അവർ മാത്രമേ ഇട്ടുള്ളൂ. അവർ മാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്തുള്ളൂ, വേറെ ആരും ഒന്നും ചെയ്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട് രണ്ടുപേർക്കും. നമ്മളെ സപ്പോർട്ട് ചെയ്തു, ലൈക്കും തന്നു. കുറേ ബസ് സമരം ഇന്നു മുതൽ, ബസ് സമരമൊക്കെ ഉണ്ട് കേട്ടോ. മെസ്സേജൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബസ് സമരം ഉണ്ട് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. പതിനാല് മിനിറ്റായി, പതിനഞ്ച് മിനിറ്റും കൂടെ ആയാൽ ഞാൻ പോകും. കാ മണിക്കൂർ, ഇന്നലെ അരമണിക്കൂർ നമ്മൾ ലൈവിൽ വന്നു. കുറേയേറെ ഫ്രണ്ട്സൊക്കെ നമ്മുടെ ലൈവിൽ വന്നു. നമുക്ക് ഏഴ് ലൈക്കൊക്കെ തന്നു. കുറേ പേര് നമുക്ക് എന്താ പറയുക, എന്ത് പറ്റിയെന്നറിയില്ല എല്ലാവർക്കും. പതിനാല് മിനിറ്റായി, പതിനാലര മിനിറ്റായി. രണ്ട് ലേക്ക് അങ്ങനെ തന്നെ നിൽക്കുന്നു. ആരും ഇല്ലാത്തത് കൊണ്ട് ഞാനും പോകുന്നു. ഇപ്പം രണ്ട് പേരുണ്ട്, ആരും ഒരു കമൻറ്റും ചെയ്യുന്നില്ല. രണ്ട് പേര് മാത്രമുണ്ട്. അപ്പോൾ ഒന്ന് രശ്മിയും നമ്മൊന്ന് എ വൺ ത്രീ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ നിങ്ങളെ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നില്ല. നിങ്ങൾക്ക് വേറെ ലൈവിൽ കയറണമെങ്കിൽ പോയി കയറാം. എന്നാലും നിങ്ങളുടെ ഇത്രയും വലിയ ഇതിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഉച്ചയ്ക്ക് എൻ്റെ രണ്ട് മണിക്ക് ലൈവുണ്ട്, അച്ചുക്കുട്ടിയുടെ കുട്ടിക്കുറുമ്പുകൾ എന്ന ചാനലിലാണ്. അപ്പം അതിൽ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay Rashmi Mohan, okay.
റസ്മി, രശ്മി അല്ല കേട്ടോ, സോറി, ഞാൻ റസ്മി. ഞാൻ അത്ര നേരം എസ് എച്ചും കൂടെ ചേർത്തി വായിച്ചു, സോറി. റസ്മിയാണ്, റസ്മി. Okay, thank you. അപ്പോൾ ഞാൻ പോകുന്നു. ഇനിയിപ്പോൾ ആരും നമുക്ക് ലൈക്ക് അടിക്കില്ല എന്ന് വിചാരിക്കുന്നു. ആരും ഇനി വെറുതെ വായിട്ടടിച്ചിട്ട് നമ്മുടെ ഞാൻ അടുത്ത ലൈവിലും പോയിട്ട് വായിട്ടടിക്കേണ്ടതല്ലേ. അപ്പം ഞാൻ പോകുന്നു, ബൈ.